Hi guys.
പക്ഷേ ഇവിടെ തുടങ്ങി രാവിലെ.
ഗൈസ്, എൻ്റെ എൻ്റെ വ്ളോഗിനൊന്നും ഇപ്പൊ വിലയില്ല. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, എൻ്റെ വ്ളോഗിനൊക്കെ വില വരും അല്ലേ സിവി? അതെ അതെ.
ആദ്യം അക്കൗണ്ട് പ്രൈവറ്റ് എല്ലാം ഉണ്ടാക്കി.
പ്രൈവറ്റ് എന്തിനാക്കണം? നിങ്ങളെയൊക്കെ ഞാൻ അയച്ചു തന്നാ പോരെ? ഉം. അണ്ണി ഗൈസ്, ഞങ്ങളുടെ അണ്ണി തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്, കൊറേ കാലത്തിന് ശേഷം. How are you?
ആര്
വളരെ വളരെ സുഖമായിട്ടുണ്ട്.
അതെന്താ
നട്ടപ്പിരാന്ത്.
ഗൈസ്,
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇവിടെ ഏറ്റവും സുഖമില്ലാത്ത ഒരാളെ ഞാൻ കാണിച്ചു തരാം.
അച്ചാറ് കൊണ്ടുവന്നോ?
കണ്ടില്ലേ, ആ നീല കുപ്പായിട്ട കുട്ടിയാണ് വയ്യാത്ത കുട്ടി. വയ്യാത്ത നിനക്ക് അറിയില്ലായിരുന്നോ? ആ ഒക്കെ വയ്യ. ഗൈസ്, നിരഞ്ജനെ കണ്ടോ? ഇന്ന് സുന്ദരിയായിട്ട് വന്നിട്ട് കണ്ടോ?
അല്ല, വേണ്ട, ആർക്കെങ്കിലും കേക്ക് വേണോ?
അവൻ ഉള്ളി പ്രാർത്ഥിക്കും ആരും വേണ്ടാന്ന് പറയണേന്ന്. ലൂത, say hello.
I was going to hostel and taking rest.
ഞാൻ വിചാരിച്ചു നമ്മുടെ ക്ലാസ്സിലാണ് ഇംഗ്ലീഷ് പറയാന്ന്. Guys, ഞങ്ങള് ഓണോ ഗൈസ്, ഞങ്ങളുടെ സെമിനാറൊക്കെ കഴിഞ്ഞു.
അയ്യോ, ഓണം.
ഞങ്ങള് Lutha, say hi again.
What should I say?
You should say something to my subscribers.
Just say that I you miss me.
I have four subscribers, you know.
ആ.
ആ ആ ആ
ഇവള് ലൈക്ക് ഇടുന്ന മാത്രമല്ലേ എനിക്ക് വരാറുള്ളൂ, വേറെ ഒന്നും വരാറില്ല.
നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ഇൻസ്റ്റാഗ്രാമിൽ വരെ മനസ്സിലായി. ഇല്ല സൽമ, സൽമയുടെ അഭിപ്രായം എന്താ?
സ്ക്രീൻഷോട്ടാണ് എന്റെ കയ്യിൽ.
ആണോ? കൃഷ്ണപ്രിയയുടെ അല്ല പ്രഭ ആള് മറപ്പേ ചെറുതായിട്ട്. കൃഷ്ണയുടെ അഭിപ്രായം എന്താണ്? നമ്മളെല്ലാത്തും ലൈക്ക് ഇടുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം. ലൈക്ക് ഇടാൻ പാടില്ല, ആൾക്കാർ കാണും. ഞാൻ ലൈക്ക് ഇടാറില്ല.
ലൈക്ക് ഇടാൻ പാടില്ല, പക്ഷെ ഞാൻ തരാം.
നമ്മളെന്തിനാണ് ഇതൊക്കെ ഒളിപ്പിക്കുന്നത്?
ആ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് സജഷൻ വരുന്നത് നമ്മള്
ഇതെന്താണ് പ്രശ്നം?
നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ദാ ഇവനാണ് ഗൈസ്.
എനിക്ക് സ്കെയിലോ? എനിക്ക്
ഇവള് ഫുൾ ലൈഫ്. നന്ദോ, നന്ദുന്റെ അഭിപ്രായം എന്താ ഇതിനെ പറ്റി?
ഞാൻ ഏഞ്ചൽ ലൈക്ക് ഇട്ടതേ കാണുള്ളൂ.
ചോദിക്കണ്ടേ?
ഇവിടെ വേറെ ആരും കാണാറില്ല. ലൈക്ക് എല്ലാത്തിനും കാണുന്നുണ്ട്.
എടാ പോടാ.
അവൾക്ക് ഇൻസ്റ്റ ഉണ്ടോ?
ഗൈസ്, ഇതാണ് സ്വാതിലക്ഷ്മി, ഇവിടുത്തെ ഏറ്റവും ഡീസന്റ്
സ്വാതിനെ അപമാനിക്കും.
ഒരു ഡി പി ഇല്ലാത്തൊരു അക്കൗണ്ട് ഏഞ്ചലിനെ എടുത്തിടും.
കൊച്ചാണ്.
എന്ത് ഇത്?
കുലിസുതാരുടെ നമുക്കിപ്പോ കാണാം.
എന്താ അറിയാ?
എന്റെ രഹസ്യ ചിത്രങ്ങൾ ചോർത്തിയിട്ട്
എടാ, നീ ചി- ഞങ്ങളോട് ചിരിക്കണോ ഇതുപോലെ?
സത്യടി.
എന്താ ഇത്ര നീ കുട്ടികൾക്ക് ടിപ്സ് കൊടുക്കുന്നത്?
ഞാൻ പിള്ളേർക്ക് അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും
ഏത് അക്കാഡമി? അഖില പറ, ഏത് അക്കാഡമി?
ഞാൻ ഫീൽഡ് വർക്കിനായിട്ട്
നീ ഇവിടെ നോക്ക്. യെസ്, ഇതാണ് ഞങ്ങളുടെ ഇന്ന് രാവിലെ എത്തിയ അണ്ണു.
ആ ആന്റി കണ്ടൂടാ ഇവൻ. കാരണം അവന് വന്ന
കൊള്ളില്ലേ?
കൊള്ളില്ല.
പോകുന്നതാണത്. അപ്പൊ ഇതുവഴി അങ്ങോട്ട് പോവാ.
ചോടാ Fabitha, Fabitha, we miss you actually.
ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
എന്റെ സുന്ദരീനെ കണ്ടോ ഗൈസ്? എന്റെ മോസ്റ്റ് സുന്ദരീനെ കണ്ടോ ഗൈസ്?
പക്ഷെ പാസ്സായിട്ട് എത്തിയില്ല.
ഞാൻ സുന്ദരിയല്ലേ?
അവൻ ഓഫ് പൊസിഷനിലാണ്.
ചോദിക്കാം ഇതേ.
ആ ഡയലോഗ്
പിന്നെ നിങ്ങൾക്കറിയാലോ, ഇവിടെ ഇപ്പൊ ഞാൻ കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ ഞാൻ പിന്നെ ചോദിക്കുന്നു
നമ്മളവിടുത്തെ പരിപാടി
ഈ വ്ളോഗിൽ ഇടണം കേട്ടോ.
മറന്നുപോയി കാണിച്ചു തരാൻ.
ഇല്ല നന്ദു, ലഡു എല്ലാവർക്കും ഇപ്പൊ അഞ്ചു ഏഴ് കിട്ടിയാളുള്ളൂ.
ഗൈസ്, ഇതാണ് എൻ്റെ കിരണപ്രഭ. മിടുക്കനാണ്, പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
എനിക്ക് ഒരു ലഡു മാത്രം കിട്ടിയില്ല.
പോയാലൊരു അഞ്ച് ഏഴ് തരും നന്ദു.
അയ്യോ
എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഗൈസ്, ഞങ്ങൾ ക്ലാസ്സിൽ ആദ്യമായിട്ട് ലൈവ് പോവാണ്.
ലൈവ് പോണോ?
അയ്യോ, ലൈവ് പോയി.
ലൈവ് പോണെന്റെ റെക്കോർഡ്.
അലിൻ ജോസ് പെരേര ഇങ്ങോട്ട് റിക്വസ്റ്റ് അയച്ചാ കഥ.
അലിൻ ജോസ് പെരേരയൊന്നുമില്ല.
നീ പറഞ്ഞില്ല മക്കള.
അലിൻ ജോസ് പെരേര ഒരു ബന്ധവുമില്ല.
ആ, എല്ലാരും അക്സെപ്റ്റ് ചെയ്യ ഗൈസ്.
സന്തോഷം.
ഗൈസ്, ഇത്രയും ഐക്യമുള്ളൊരു ക്ലാസ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഗൈസ്?
സംസാരിക്കാറുണ്ടോ നിങ്ങൾ?
സംസാരിക്കാറില്ല, അതിന് ഭ്രാന്താണ്.
അമിത ലൈവിൽ ജോയിൻ ചെയ്, ലൈവ് പോയിക്കൊടുക്ക. ആ
ഇല്ല.
ഇനി അലിൻ ജോസ് പെരേര അണ്ണുക്ക് റിക്വസ്റ്റ് അയക്കുന്നത് നിങ്ങൾ
ഗൈസ്, ഇതൊക്കെ എൻ്റെ ഡിയർ ക്ലാസ്മേറ്റ്സ് ആണ്.
നിമിഷത്തിൽ അത് ഡിലീറ്റ് ചെയ്യുന്നത്.
കണ്ടില്ലേ കണ്ടില്ലേ? ഇതാ ഞങ്ങളൊക്കെ ലൈവില്. കാണിച്ചു കൊടുക്ക്, ലൈവ് കാണിച്ചു കൊടുക്ക്.
വേറെ
കണ്ടോ ഗൈസ്?
ഗായ്സ്, കാതൽ ഫീൽഡ് വർക്കിന് പോയി അവിടെ തന്നെ പ്ലേസ്ഡ് ആയ സന്തോഷത്തിലാണോ?
അതെ അതെ, ഞങ്ങളുടെ ക്ലാസ്സിലെ ആദ്യത്തെ രണ്ടാമത്തെ ജോലിക്കാരി ദിവ്യ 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 ദിവ്യ.
ആദ്യത്തെ ഏ, ആദ്യത്തെ രണ്ടാമത്തെയോ?
അതായതുണ്ടല്ലോ, എപ്പോഴും എല്ലാ ദിവസവും രാത്രി, രാത്രിയല്ല, വെളുപ്പിന് ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അച്ഛേ അച്ഛൻ അമ്മേനെ വന്ന് വിളിക്കും, ഇതമ്മ ഇതമ്മേന്ന് വിളിക്കും.
ആ മൂന്ന് മണി നാല് മണിയാകുമ്പോ
എന്നിട്ട് ചുമച്ചായിരുന്നു, നേരത്തെ ചുമച്ചായിരുന്നൊക്കെ വന്ന് ചോദിക്കും. ഞാൻ അപ്പോഴാണല്ലോ കിടന്ന് ഉറങ്ങുന്നത്. അപ്പം ഞാൻ അതൊക്കെ ലൈവായിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് രാവിലെ വരാൻ നേരത്ത് അമ്മയടുത്ത് വന്ന് ചോദിച്ചു, അച്ഛനത്തിന് ഇടയ്ക്കൊന്ന് വിളിക്കുന്നത്. അപ്പം അമ്മ പറയും, ആ പ്രായമായിട്ട് ചത്താന്നൊക്കെ.
ഇനി നമ്മള് ബൂസ്റ്റ് കുടിക്കാൻ പോവാണ്.
മിഷൻ.
അപ്പൊ നമ്മൾ അതിന്റെ ഒരു സ്ലോഗൻ പറഞ്ഞിട്ട് എല്ലാവർക്കും കൂടെ നമുക്ക് പിരിയാം.
ഹായ്. അതെ, എല്ലാരും ഒന്ന് വാ. അണ്ണോ അണ്ണു
അണ്ണു സിജിവാ.
Guys, mission boost.
Boost is the secret of our energy.
ദൈവമേ.
ആ സമയം പ്രശ്നമുണ്ടായിരുന്നു.
ഇത് വീഡിയോയാണോ?
ഹായ്.
ആ അല്ല, വാ.
എനിക്ക് അതിന്റെ കൂടെ എന്തുകൂടി വേണമെന്നറിയോ?
പഴംപൊരി ആയിരിക്കും.
അല്ല, ഞാൻ എന്താ പറയല്?
അതൊന്നുമില്ല, ബാ.
Safety first, helmet.
ഇതാണ്
Boost കുടിക്കാൻ വേണ്ടി പോകുന്നത്. ബൂസ്റ്റ് എന്ന് കേട്ടപ്പോൾ എല്ലാവരും കുറ്റിയും പറിച്ച് അങ്ങ് പോവാണ് ഗൈസ്. ഇനി എന്തായാലും കടയെത്തിയിട്ട് കാണിക്കാം ഗൈസ്. പിള്ളേരെല്ലാവരും വന്ന് പഴംപൊരി ശല്യമാണല്ലോ ഇത് നിന്നെ കൊണ്ട്. ഗൈസ്, ബൂസ്റ്റ് വന്നിരിക്കും. കുഴപ്പമില്ല.
അതിന് നല്ല മധുരമുണ്ട്. Boost boost.
Siji.